Hello friends, 12 episode 7 start ചെയ്യുന്ന ടൈമിൽ ഓഗി ഈ മിറിനെയും കൂട്ടിയിട്ട് ഒരു പാറക്കെട്ടിന്റെ അവിടെ വന്ന് വീഴുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആലോചിക്കുന്നത് പാസ്റ്റ് സീനായിരിക്കും. അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ ഈ മിറ കാഞ്ചിയോട് പറയുന്നുണ്ട് ഓഗിയെ കാണാനിരിക്കുക എന്നൊക്കെ. പിന്നീട് ഇവൾ ഓഗിയെ കണ്ടുമുട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഗിയാണെങ്കിലും നീ കാഞ്ചിയുടെ കൂടെ ആയിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആഹാ താൻ ഞങ്ങളെ ഫോളോ ചെയ്യുമായിരുന്നു എന്ന് മിറ അവിടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ നൈസായിട്ട് ഒന്ന് കിസ്സൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇവർ തമ്മിൽ നല്ല പ്രണയത്തിലൊക്കെ ആയിരുന്നു. പിന്നീട് ഇവർ ആ മലയോരത്തൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു ഡേറ്റിംഗ് ഒക്കെ പോലെ. ഇവളുടെ മടിയിൽ ഇവൻ ക്ഷീണിച്ച് കിടന്നുറങ്ങുന്നതും നമ്മുടെ റിലേഷൻഷിപ്പ് ഓൾറെഡി ഇപ്പോൾ കാഞ്ചിക്കറിയാം, മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ ഈ ഹ്യൂമൻസിനെ സ്നേഹിക്കരുതെന്നൊരു റൂൾ ഉണ്ടെന്ന് പറയുകയാണ്. അതായത് ഓഗി ഇപ്പോൾ ഈവിളാണ്, എന്നാൽ പണ്ട് ഒരു ഹ്യൂമൺ ആയിരുന്നു. ഹ്യൂമൺ ആയിരുന്നു എന്ന് പറഞ്ഞ ആൾക്കൊരു സ്പെഷ്യൽ എബിലിറ്റി ഗോഡ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഏഞ്ചൽസിൻ്റെ കൂടെ തന്നെ നിന്നിട്ട് ഈ ഈവിൾസ് ഉണ്ടല്ലോ അവരെ തന്നെ പെട്ടെന്ന് സ്പോട്ട് ചെയ്യാനുള്ളൊരു കഴിവ് ഓഗിക്കുണ്ട്. അങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെ ഓഗി അന്ന് മുതൽ ഏഞ്ചൽസിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഈ ഏഞ്ചൽസിൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഈ പിന്നീട് ഈ മിറായിട്ട് പരിചയത്തിലാകുന്നതും ഇങ്ങനൊരു ഇഷ്ടമൊക്കെ തോന്നുന്നതും. പക്ഷേ തസാൻ തീർത്ത് പറഞ്ഞിട്ടുണ്ട് ഈ ഹ്യൂമൻസായിട്ട് ഒരു റിലേഷൻഷിപ്പും പാടില്ല എന്ന്. അപ്പോൾ ഇവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകത്തില്ല എന്ന്. എന്നാൽ എല്ലാവരും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഇവനൊരു ഉപായം കണ്ടെത്തുന്നുണ്ട്. അതായത് തൻ്റെ ദൈവമായ ലൈറ്റ് ആയിരിക്കോട്ടെ ഇവൻ്റെ ദൈവം. സോ ആളോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എനിക്കും നിങ്ങളെ പോലെ ഏഞ്ചലാകാൻ കഴിയും. സോ എനിക്ക് നിങ്ങളുടെ കൂടെ നടക്കാം. അപ്പോൾ പിന്നെ ഈ റിലേഷൻ ആരറിഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പമുണ്ടായിരിക്കില്ല എന്ന് പറയുമ്പോൾ മിറു ശരിക്കും ചൂടാകുന്നുണ്ട്. നീ എന്താ വിചാരിച്ചത് ഏഞ്ചൽസിൻ്റെ ജീവിതം എന്ന് പറയുന്നത് നല്ല രീതിയിലാണെന്നാണോ? ഞങ്ങൾ മനുഷ്യന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, എന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്നറിയോ? എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അതുകൊണ്ട് അങ്ങനെ ഒരു റിസ്ക് നീ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് മിർ മാക്സിമം ഇവനെ ചീത്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഗിയാണെങ്കിലോ പിന്നെ എന്ത് ചെയ്യും, നമ്മുടെ റിലേഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആരും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ മിറാണെങ്കിൽ ദേഷ്യത്തിൽ തന്നെ പറ്റില്ല എന്നവിടെ പറയുന്നുണ്ട്. ഞാൻ സ്നേഹിച്ചത് ഏത് ഓഗിയായിരുന്നു, ആ ഓഗി തന്നെ മതി, എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഇവള് പറയുന്നുണ്ട്. പക്ഷേ എവിടെ ഓഗി അതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അതായത് തൻ്റെ ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തനിക്കും അവരെ പോലെ ഏഞ്ചലാകാൻ കഴിയുമെന്ന് വിചാരിച്ച് ഇവൻ ഒരുപാട് പ്രയറൊക്കെ ചെയ്യുന്നുണ്ട്. ഗോഡ് തിരിഞ്ഞു നോക്കുന്നില്ല. ആ ടൈമിൽ ഈ സെമൻ ഉണ്ടല്ലോ, ആള് ഇവൻ്റെ കുറച്ച് ഈവിൾസ് ആയിട്ട് നിൽക്കുന്ന ടൈമിൽ ഇവരുടെ ഒരു ഗോഡ് ഉണ്ടായിരിക്കുമല്ലോ ഈവിളിൻ്റെ, അത് ഇവൻ്റെ മേത്തേക്ക് കയറുന്നുണ്ട്. അതിനുശേഷം സെമൻ എത്തുന്നത് തളർന്നു വീണ് കിടക്കുന്ന ഓഗിയുടെ അടുത്തായിരിക്കും. അപ്പോൾ ഓഗിയാണെങ്കിലോ നീ എന്തിനിങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ നിന്നെ നിന്റെ ദൈവം പോലും തിരിഞ്ഞു നോക്കിയില്ല അല്ലേ, ആള് വരത്തില്ല, നിനക്കൊരിക്കലും ഏഞ്ചലാകാൻ കഴിയത്തില്ല, ആ ബലിശമായ ഏഞ്ചലാകുന്നതിന് പകരം നിനക്ക് ഞങ്ങളായിക്കൂടെ, നിനക്ക് അവരുടെ പോലെ പവർ കിട്ടിയിട്ട് അവരുടെ കൂടെ നിൽക്കാനാണോ ആഗ്രഹം, അതോ അവരുടെ മുകളിൽ നിൽക്കാനാണോ ആഗ്രഹം? ഇതാകുമ്പോൾ അവർ നിന്നെ റെസ്പെക്റ്റ് വരെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവനൊന്നും തന്നെ കാര്യമായിട്ട് തിരിച്ചു പറയുന്നില്ല. എന്നാൽ ഈ സെമനാണെങ്കിലോ ഇവൻ്റെ കയ്യിൽ ബ്ലഡ് ഓഗിയുടെ ദേഹത്ത് വീഴ്ത്തുന്ന ടൈമിൽ ആള് ഈവിളായിട്ട് സ്പോട്ടിൽ മാറുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഓഗിക്ക് ഏഞ്ചൽസുമായിട്ട് യുദ്ധം ചെയ്യണമെന്നൊന്നും ഒരു ആഗ്രഹമില്ല എന്ന് പിന്നത്തെ സീനിൽ മനസ്സിലാകുന്നുണ്ട്. കാരണം ഈ ഏഞ്ചൽസ് ഈവിൾസിനെ നടന്ന് അങ്ങ് അറ്റാക്ക് ചെയ്യുന്ന ടൈമിൽ ഈ സെമൻ പറയുന്നുണ്ട് അവരെ അറ്റാക്ക് ചെയ്യണം, ഹെൽമൗത്ത് തുറന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെട്ടുപോകുമെന്ന്. അപ്പോൾ ഓഗിയാണെങ്കിലും എനിക്കൊന്നും കഴിയത്തില്ല, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ എന്തിനു കേൾക്കണം, നമ്മൾ രണ്ടുപേരും ഈക്വലാണെന്നൊന്നും തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞ് ഈ സെമനിട്ട് നന്നായി തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇവന്റെ മുന്നിൽ ഈ ഒരു വിവരം അറിഞ്ഞിട്ട് കാഞ്ചി എത്തുന്നുണ്ട് കേട്ടോ. ഞാൻ കേട്ടത് ശരിയാണോ, നീ എന്തിനിങ്ങനെ ചെയ്തത്, ഞങ്ങളെ ശരിക്കും ചതിച്ചു എന്ന് പറയുമ്പോൾ അത് പിന്നെ എനിക്ക് ബോറടിച്ചു എന്നാണ് കൂളായിട്ട് ഓഗി തിരിച്ചു പറയുന്നത്. അപ്പോൾ ഇവളാണെങ്കിലും ദയവ് ചെയ്ത് തിരിച്ചു വായോ, ഇപ്പോഴും അധികം നേരം വൈകിട്ടില്ല, തെസാനോട് പറഞ്ഞാൽ നീയൊന്ന് സോറി പറഞ്ഞാൽ മതി, ആൾക്കിതെല്ലാം സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഈ സെമനാണെങ്കിലും അവളൊരു ഏഞ്ചലല്ലേ, ഒറ്റയ്ക്കാണ്, പറ്റിയ അവസരമാണ്, അവളെ അറ്റാക്ക് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഓഗി ഇവനോട് ചൂടാകുന്നുണ്ട് കേട്ടോ. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്ന ഓഗിയോട് പിന്നീട് കാഞ്ചിയാണെങ്കിലും ഞാൻ ദേ മിറിനെ ആലോചിച്ചിട്ടാ പറയുന്നേ, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നു എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന കാഞ്ചിയോട് അതേ മിറിനെ വെച്ചിട്ടാ ഞാനും പറയുന്നേ, ഇപ്പോൾ നീ ഇവിടെ നിന്ന് പോകുന്നതാ നല്ലത്, അല്ലെങ്കിൽ എനിക്ക് പോലും അറിയത്തില്ല ഞാൻ എന്താ ചെയ്യാന്ന് അങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അതായത് ഇവനോട് ചോദിച്ചിട്ടല്ലേ ഇവൻ ഈവിളാക്കി മാറ്റിയത്, പക്ഷേ തിരിച്ചു പോകാൻ ഇവൻ അവസരം ഉണ്ടായിരുന്നു, ഇവനത് ചെയ്തില്ല. പിന്നീട് ഈ ഒരു കാര്യം അറിഞ്ഞിട്ട് ഈ മിററാണെങ്കിലും സങ്കടത്തിൽ ഓടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീണു പോകുന്നുണ്ട്. എന്നാലും നീ എന്തൊരു മണ്ടത്തര കാണിച്ചേന്ന് പറഞ്ഞ് കരയുന്ന മിറിനെയാണ് കാണിക്കുന്നത്. ഓഗിയാണെങ്കിലും എണീക്കുന്ന ടൈമിൽ കാണുന്നത് ഈ മിറിന്റെ മാസ്ക് ഉണ്ടല്ലോ, ഇവളുടെ ഫേസിൽ വന്ന് അറ്റാച്ച് ആകുന്നതാണ്. അതായത് നേരത്തെ ഹെൽമൗത്ത് തുറന്നു, ഇവർക്ക് ഇവരുടെ പവേഴ്സ് ഒക്കെ തിരിച്ചു കിട്ടി, മിറിനും പവർ തിരിച്ചു കിട്ടുന്നുണ്ട്. ഇവളാണെങ്കിൽ എണീക്കുമ്പോൾ അവിടെ ഓഗീനെ കണ്ടിട്ടൊന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. നീ എങ്ങനെയാ തിരിച്ചു വന്നേന്ന് മിറു ചോദിക്കുന്ന ടൈമിൽ നിനക്ക് ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടിയല്ലേ എന്നാണ് ഓഗി തിരിച്ചു ചോദിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിലും ഞാൻ തെസാൻ്റെ അടുത്തേക്ക് പോവുകയാണ്, അത് തന്നെയായിരിക്കും നല്ല ഡിസിഷൻ എന്ന് പറയുമ്പോൾ ഇവനൊന്ന് ബ്ലോക്ക് ആക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും നീ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തേന്ന് മിറു ചോദിക്കുന്നുണ്ട്. അതുപോലെ നീ ഞങ്ങളെ ചതിക്കല്ലായിരുന്നു എന്ന് ചോദിക്കുന്ന മിറിനോട് ചതിക്കേ, അങ്ങനെയാണോ നിങ്ങൾ ഏഞ്ചൽസ് കണക്കാക്കിയത്? ശരി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഇവൻ എന്തോന്ന് പറയാൻ വരുന്നുണ്ട്, പക്ഷെ അത് മുഴുവിപ്പിക്കുന്നില്ല കേട്ടോ. ഇവള് പോകുന്ന ടൈമിൽ പോകരുതെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ മിറു കേൾക്കുന്നില്ല. ഇവന്റെ ശരീരത്തിലാണെങ്കിൽ നന്നായിട്ട് പരിക്ക് പറ്റിയത് കൊണ്ട് ഇവൻ ആകെ ടയേർഡായിരിക്കും. പിന്നീട് കാണിക്കുന്നത് കഴിഞ്ഞ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ച സീനാണ്. അതായത് പുറത്തെ അവസ്ഥ കണ്ടിട്ട് ഈ തെസാനും ടീമും ആകെ ഷോക്കായി നിൽക്കുന്നതും ശരി നമുക്ക് പോകാമെന്ന് തെസാൻ പറയുമ്പോൾ ഇവരെല്ലാവരും തന്നെ ആ ബിൽഡിങ്ങിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. പുറത്തെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും കേട്ടോ. പോലീസൊക്കെ വരുന്നുണ്ട്, ഒരു കാര്യമില്ല, പരസ്പരം ആക്രമിക്കുകയും എല്ലാവരും ഈവിൾസ് ആയിട്ട് മാറുന്നുണ്ട്. ഒരു ചെറിയ കുട്ടിയുടെ പിന്നാലെ ഒരു ഈവിൾ വരുന്ന ടൈമിൽ ഒരു അങ്കിളാണ് കേട്ടോ ഇവനെ രക്ഷിക്കുന്നത്. അങ്ങനെ ഈ ഒരു അവസ്ഥയൊക്കെ കാണുന്ന വണ്ടിയിൽ പോകുന്ന തെസാനാണെങ്കിൽ വണ്ടി നിർത്താൻ പറയുന്നുണ്ട്. അപ്പോൾ മിറോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഡീൽ ചെയ്യാന്ന് പറഞ്ഞ്, അതായത് ഇവർക്ക് തന്നെ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അവിടെയുള്ള ഒരു ഷോപ്പിംഗ് മാളോ അവിടെ എന്തോ കയറിയിട്ട് ഇവിടെയുള്ള ഈവിൾസിനെ മൊത്തം ഇവർ അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ആ ടൈമിൽ പറയുന്നുണ്ട് കേട്ടോ, അതായത് ഇവരെ കൊല്ലരുത്, കാരണം ഇവർ ഹ്യൂമൻസ് ആണ്, ഇവരുടെ ദേഹത്തെ ഈവിൾ കയറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ ഇവർ സൂക്ഷിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ നന്നായി തന്നെ ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയം സെമനും കൂട്ടരും കാറിൽ പോകുന്നതും കാണിക്കുന്നുണ്ട്. പിന്നീട് കാഞ്ചിയാണെങ്കിൽ തെസാനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അവിടുത്തെ ഒരു ഷോപ്പിംഗ് മാളിലെ ഏറ്റവും മുകളിലത്തെ നിലയിലായിരിക്കും കേട്ടോ. അവിടെ ഈ ഓണറും അതുപോലെ കുറച്ച് ക്ലയൻസും കൂടി സംസാരിക്കുന്നുണ്ട്. ഇയാളുടെ ഗേൾ ഫ്രണ്ട് കൂടെ ഉണ്ടായിരിക്കും. ആ ടൈമിലാണ് തെസാൻ അങ്ങോട്ട് എത്തുന്നത് കേട്ടോ. സോ ഈ ഓണർ തെസാന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിരുന്നു, അത് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റാഫ് ആണെങ്കിൽ നിങ്ങളുടെ പൈസയൊക്കെ തന്നതല്ലേ, പിന്നെ എന്തിനാ വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ഈവിൾസ് ആണെങ്കിൽ അറ്റാക്ക് ചെയ്ത് ഈ ഓണറുടെ അടുത്ത് എത്തുന്നുണ്ട്. ഇയാളുടെ കണ്ണും മറ്റും കാണുമ്പോൾ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ബോഡി ഗാർഡ്സിനോട് ഫൈറ്റ് ചെയ്യാൻ പറയുമ്പോൾ എവിടെ ഈവിൾസ് അല്ലേ, അവരെയൊക്കെ നിഷ്പ്രയാസം അങ്ങ് മലർത്തി അടിക്കുന്നുണ്ട്. ഇയാളും ഗേൾ ഫ്രണ്ടും പേടിച്ച് പുറത്തു വരുമ്പോഴാണ് തെസാൻ അവിടെ നിൽക്കുന്നത്. അയ്യോ എന്തെങ്കിലും ചെയ്യണം, അയാളുടെ കണ്ണ് കണ്ടില്ല എന്തോ വശപെശകുണ്ടെന്ന് പറയുമ്പോൾ തെസാൻ ആണെങ്കിലും ഇവരൊക്കെ തന്നെ അറ്റാക്ക് ചെയ്തങ്ങ് വീഴ്ത്തുന്നുണ്ട്. നിങ്ങളിപ്പോൾ വന്നത് നന്നായി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് തെസാനോട് thanks പറയുന്ന ഇയാളോട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവനും കാഞ്ചിയും അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇതേ ടൈമിൽ മിറാണെങ്കിൽ ഓഗിയുടെ അടുത്ത് നിന്ന് തിരിച്ചു വരുന്ന ടൈമിൽ ഒരു കോൾ ബൂത്ത് കാണുന്നുണ്ട്. ശരിക്കും ഒറ്റപ്പെട്ടൊരു സ്ഥലമൊക്കെ ആയിരിക്കും. ഇവള് കോൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും എടുക്കുന്നില്ല കേട്ടോ. ആ ടൈമിലാണ് സെമനും കൂട്ടരും അങ്ങോട്ട് എത്തുന്നത്. ഇവളാണെങ്കിലും ഇവളുടെ പവറൊക്കെ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സെവന്റെ ആ ഒരു കഴിവിന് മുന്നിൽ ഇവള് തോറ്റു പോകുന്നുണ്ട് കേട്ടോ. ഇവളെ ബോധം കെടുത്തുന്നതും ഇവളെ തൂക്കിയെടുക്കാനാണ് സെമൻ കൂട്ടരോട് പറയുന്നത്. തെസാനും ടീമും തിരിച്ചു വരുന്ന ടൈമിൽ ഇവരുടെ കാറിന്റെ മുന്നിൽ ഓഗി വന്ന് പെടുന്നുണ്ട്. വൂസങ്ങാണെങ്കിൽ ദേഷ്യത്തിൽ ഇവൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തെസാൻ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മിർ എവിടെയെന്ന് ചോദിക്കുന്ന തെസാനോട് അവളിപ്പോൾ സെമന്റെ കയ്യിലാണ്, അവൾ ഡേഞ്ചറിലാണ്, എത്രയും പെട്ടെന്ന് അവളെ രക്ഷിക്കണം. സെമൻ ആണെങ്കിൽ അവളുടെ ആ ഒരു ഡ്രാഗൺ സോൾ എടുത്തിട്ട് പവർഫുൾ ആകാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നീട് തിരിച്ച് അവരെ ഹെൽമൗത്തിൽ റീസീൽ ചെയ്യാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് അവരെ അറ്റാക്ക് ചെയ്തിട്ട് ആ ഹെൽമൗത്ത് റീസീൽ ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റൂ എന്ന് പറയുന്ന ഓഗിയാണെങ്കിൽ ഒരു കാര്യം കൂടിയുണ്ട്, എനിക്ക് കുറച്ച് സമയം തരണം, എനിക്കൊന്ന് റിക്കവർ ആകണം, അതിനുശേഷം ഞാനും ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാന്ന് ഓഗി അവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ ഈ സെമനും കൂട്ടരും ഈ മിറിനെയും കൂട്ടിയിട്ട് ഇവരുടെ തെസാൻ ബിൽഡിങ്ങിലേക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. അവിടെ ഇവരുടെ ഒരു ലോക്കർ ഉണ്ടല്ലോ, അതൊക്കെ നിഷ്പ്രയാസം ഇയാൾ ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സ്റ്റെയർ കേസ് ഒക്കെ ഇറങ്ങി ഇവരുടെ ഹെൽമൗത്ത് ഉള്ള ഒരു ഭാഗം ഉണ്ടല്ലോ അങ്ങോട്ടാണ് എത്തുന്നത്. അവിടെ ഒരു ടേബിളിൽ മിറിനെ കിടത്തുന്നുണ്ട്. എന്തൊക്കെയോ ഇങ്ങനെ മാജിക് ഒക്കെ ചെയ്യുമ്പോൾ ഇവളുടെ ആ ഒരു സോൾ ഉണ്ടല്ലോ അത് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സംഭവം സെമന്റെ ദേഹത്തിലേക്ക് കടക്കുന്നുണ്ട്. ആ പവർ കിട്ടിയെന്ന് തോന്നുന്നു. കാരണം സെമൻ ആണെങ്കിൽ തൊട്ടടുത്തുള്ള ചുമരൊക്കെ ഇങ്ങനെ തൊടുന്ന ടൈമിൽ അതൊക്കെ പൊടിഞ്ഞു പോകുന്നുണ്ട്. ഈ ടൈമിൽ തെസാനും കൂട്ടരും ഇവരുടെ ബിൽഡിങ്ങിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. അപ്പോൾ ഈ സെമന്റെ ആളുകളാണെങ്കിൽ ഇവരായിട്ട് ഫൈറ്റിങ്ങിന് ഒരുങ്ങുകയാണ് കേട്ടോ. ഇവരാണെങ്കിൽ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ആ ടൈമിലാണ് ഈ ഏഞ്ചൽസിന്റെ കൂടെ ഉണ്ടായിരുന്ന 3 ഏഞ്ചൽസ് മരിച്ചല്ലോ, അവരങ്ങോട്ട് വരുന്നത് കേട്ടോ. അവർ ഈവിൾസ് ആയിരിക്കും. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ജിതോളാണെങ്കിലും അവരുടെ ശരീരം മാത്രമാണ് നമ്മുടെ പാർട്ട്നേഴ്സ്, അവരുടെ മനസ്സും ശരീരമൊക്കെ തന്നെ ഇപ്പോൾ സെമൻ കീഴ്പ്പെടുത്തി കഴിഞ്ഞു, അവർ നമുക്കിപ്പോൾ വില്ലന്മാർ തന്നെയാണെന്ന് പറയുമ്പോൾ എങ്ങനെ അവരായിട്ട് ഫൈറ്റ് ചെയ്യുക ചീഫേ എന്നാണ് കേട്ടോ കാഞ്ചി അവിടെ തെസാനോട് ചോദിക്കുന്നത്. ഫൈറ്റ് ചെയ്തേ പറ്റൂ, അത് നമ്മുടെ പാർട്ട്നേഴ്സ് അല്ല എന്ന് പറയുന്നതും അവരുമായിട്ട് ഇവർ ഫൈറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഇവരുടേതായിട്ടുള്ള ഓരോ എക്യുപ്മെന്റ്, അതായത് ഓരോ സ്റ്റിക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെയായിട്ട് നല്ലൊരു ഫൈറ്റിങ് തന്നെ അവിടെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇവർ ഈവിൾസിനൊക്കെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. തെസാന്റെ കാര്യം പിന്നെ പറയേണ്ടല്ലോ. പിന്നീട് സെമനും കുറച്ച് ആളുകളും ആണെങ്കിൽ മിറിന്റെ അവിടെ നിന്ന് മാറിയിട്ടുണ്ടായിരിക്കില്ല. പെട്ടെന്നൊരു ശബ്ദം കേട്ട് സെമൻ നോക്കുന്ന ടൈമിൽ അവിടെയുള്ള ഈവിൾസിനെ അറ്റാക്ക് ചെയ്ത് രണ്ട് കയ്യിലും തീയൊക്കെ ആയിട്ട്, അതാണല്ലോ തെസാന്റെ സ്പെഷ്യാലിറ്റി, അങ്ങോട്ട് വരുന്ന തെസാനെയായിരിക്കും. സെമന്റെ കൂടെയുള്ള എല്ലാ ഈവിൾസിനെയും തെസാൻ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സെമൻ ആണെങ്കിലും നീയും എന്റെ കൂടെ ചേരുകയാണെങ്കിൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല, അതൊരു നല്ല ചാൻസ് ആണെന്ന് പറയുമ്പോൾ അതിന് താനല്ലല്ലോ ഞാൻ എന്നാണ് തെസാൻ മറുപടി പറയുന്നത്. ആ ടൈമിൽ തെസാൻ ചാമ്പലാക്കിയ ഈവിൾസ് ഒക്കെ ഉണ്ടല്ലോ, അവർ വീണ്ടും അങ്ങ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇത് കണ്ടിട്ട് തെസാന്റെ കിളി ചെറുതായിട്ടൊന്ന് പോകുന്നുണ്ട്. എന്നാ ഈ സെമന്റെ മുഖത്താണെങ്കിലോ അഹങ്കാരത്തോടു കൂടിയുള്ള ഒരു പുച്ഛവും അതുപോലെ ഒരു വലിയ കോൺഫിഡൻ്റ് ഒക്കെ ആയിരിക്കും. കാരണം തനിക്കിപ്പോൾ ഏറ്റവും വലിയ പവറാണെന്നും ഇവർക്കാർക്കും തന്നെ തന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഭാവമൊക്കെ ആയിട്ടാണ് സെമൻ നിൽക്കുന്നുണ്ടായിരിക്കുക. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി ഒരൊറ്റ എപ്പിസോഡോടുകൂടി ഈ ഒരു സീരീസ് അവസാനിക്കുന്നതാണ്.